ഐരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തിന് കൊടിയേറി. തെക്കേടത്ത് ക്ഷേത്രത്തിൽ താമരശ്ശേരി മേക്കാട്ട് ശ്രീജിത്ത് നമ്പൂതിരിപ്പാടും വടക്കേടത്ത് ക്ഷേത്രത്തിൽ കിഴക്കിനിയടത്ത് മേക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടും കൊടിയേറ്റി. ചുറ്റുവിളക്ക്, നിറമാല, മണ്ഡപത്തിൽ വിവിധ ദേശങ്ങളുടെ തിരുവാതിര, സംഗീത കച്ചേരി, ഇരു ക്ഷേത്രങ്ങളിലും കൊടിപ്പുറത്ത് വിളക്ക് എന്നിവ നടന്നു. ജനുവരി പതിമൂന്ന് വരെയാണ് ഉത്സവാഘോഷങ്ങൾ. ഈ ദിവസങ്ങളിൽ വൈകിട്ട് തിരുവാതിര, വിവിധ ക്ഷേത്രകലകൾ എന്നിവ നടക്കും. ജനുവരി ഒൻപതിന് കാർത്തിക വിളക്ക് ആഘോഷിക്കും. പതിമൂന്ന് തിരുവാതിര ദിനത്തിൽ കൊടിയിറക്കത്തിന് ശേഷം ഇരു ക്ഷേത്രങ്ങളിലേക്കും ആറാട്ടിനെഴുന്നള്ളിപ്പ്, ആറാട്ട്, തിരുവാതിര സദ്യ, വൈകിട്ട് ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധന എന്നിവ നടക്കും.
ഐരാണിക്കുളം തന്നിൽ സ്നേഹസ്വരൂപനായി ഇടം വീരി തുമ്പിയുമായി ഗണപതിയേ, ഇടഞ്ഞെന്നാൽ ഇടയ്ക്കൊക്കെ ഇടത്തോട്ടു തിരിഞ്ഞവൻ ഇരിക്കുന്ന കാണാനെന്തു രസമാണെന്നോ.